ശരീരത്തിന് ലഭിക്കുന്ന സന്തോഷം പാപത്തിലൂടെ മുഴുകി ലഭിക്കുന്ന സന്തോഷമാണ്. അതിലല്ല, പരിശുദ്ധാത്മാവിന്റെ പ്രേരണയോടുകൂടി ജീവിക്കുമ്പോൾ, വിശുദ്ധി കാത്തു സൂക്ഷിക്കുമ്പോൾ ലഭിക്കുന്ന ഒരു ആനന്ദമുണ്ട്. നമ്മളെ ലഭിച്ചിരിക്കുന്ന ആനന്ദമാണ്, നമ്മളെ വിളിച്ചിരിക്കുന്ന ആനന്ദത്തിലേക്കാണ്. ഈശോ മിശിഹായിൽ സ്നേഹം നിറഞ്ഞ എൻ്റെ സഹോദരങ്ങളെ, ശരീരത്തിന്റെ ഇഷ്ടങ്ങളെ, ശാരീരിക സന്തോഷങ്ങളെ നിയന്ത്രിച്ച് കീഴടക്കേണ്ടത് ആവശ്യകതയാണ്. ശരീരത്തിന് വേണ്ടി നമ്മൾ ശാരീരിക സന്തോഷങ്ങൾക്ക് അമിതമായി പ്രാധാന്യം കൊടുത്ത് ജീവിക്കുന്ന പല സാഹചര്യങ്ങളിലും നമ്മുടെ കൃപ നഷ്ടപ്പെട്ടു പോകും. പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണ അനുസരിച്ച് ജീവിക്കുന്നത് ഒരു സ്വാതന്ത്ര്യമാണ്. ബൈബിളിൽ പലപ്പോഴും പരിശോധിച്ചാൽ വിശുദ്ധ ജീവിതം നയിക്കുന്നവര് പരിശുദ്ധാത്മാവിൻ്റെ ഇഷ്ടങ്ങൾക്ക് ബല കൊടുത്തത് കൊണ്ട് ശരീരത്തിന്റെ ഇഷ്ടങ്ങളെ കർശനമായിട്ട് നിയന്ത്രിച്ച് കീഴടക്കി. സ്നാപക യോഹന്നാൻ മരുഭൂമിയിൽ ഒരു താപസ ജീവിതം തിരഞ്ഞെടുക്കാൻ കാരണം ശരീരത്തിന്റെ ഇഷ്ടങ്ങളെ ബലി കഴിച്ചതാണ്. ഹോറബ് മലയിൽ ഏകാന്തതയിൽ ഏലിയ പ്രാർത്ഥിക്കാൻ കാരണം ശരീരത്തിന്റെ ഇഷ്ടങ്ങളെ ബലി കഴിക്കാൻ പരിശ്രമിച്ചതാണ്. വിശുദ്ധ ഫ്രാൻസിസ് അസീസി ശരീരത്തില് ചാക്കുവസ്ത്രം ധരിച്ച് ഏറ്റവും വില കുറഞ്ഞ ഭക്ഷണങ്ങളും കയ്പുള്ള ഇലകളും ഭക്ഷിക്കാൻ കാരണം ശരീരത്തിന്റെ ഇഷ്ടങ്ങളെ ബലി കഴിക്കാൻ വേണ്ടിയാണ്. പല താപസ ജീവിതം നയിച്ച് വിശുദ്ധ പക്കോമിയസിന്റെ, വിശുദ്ധ ബെർണാഡിന്റെ ഒക്കെ ജീവിതത്തില് ഒരു താപസ ശൈലി സ്വീകരിക്കാൻ കാരണം ശരീരത്തിന്റെ ഇഷ്ടങ്ങളെ ബല കർശനമായിട്ട് നിയന്ത്രിച്ചത് കൊണ്ടാണ്. പലരുടെയും ആത്മീയ തകർച്ചയ്ക്ക് കാരണം ശാരീരിക സന്തോഷങ്ങളാണ്. സോളമനെ കുറിച്ച് ബൈബിളിൽ എഴുതി വെച്ചിരിക്കുന്നത് സോളമന്റെ വീഴ്ചയ്ക്ക് കാരണം ശരീരത്തിന്റെ സന്തോഷങ്ങൾ സോളമനെ ഭരിച്ചതുകൊണ്ടാണ്. ശാരീരിക സന്തോഷങ്ങൾ, ജഡത്തിന്റെ സന്തോഷങ്ങൾ. അതുകൊണ്ടാണ് പൗലോസ് പറയുന്നുണ്ട്, ജഡത്തിന്റെ വ്യാപാരങ്ങൾക്ക് അടിമപ്പെട്ട സ്വർഗരാജ്യം പോലും അവകാശമാക്കിയില്ല. അപ്പൊ ജഡത്തിന്റെ വ്യാപാരങ്ങൾ ചില സമയത്ത് നമ്മളെ നയിക്കും. അതിൽ എഴുതി വെച്ചിട്ടുണ്ട് വിദ്വേഷം, വെറുപ്പ്, ആ മദ്യപാനം, മധുരോത്സവം, വ്യഭിചാരം, ഇങ്ങനെ ഈ ശരീര ശാരീരികമായിട്ടുള്ള സന്തോഷങ്ങൾ, ഈ ജഡത്തിന് ഇഷ്ടപ്പെട്ട ഒരവസ്ഥ. ഇന്ന് പലപ്പോഴും നമ്മുടെ ശരീരത്തെ പിശാച് പാപത്തിലേക്ക് നയിക്കുവാനായിട്ട് സന്തോഷങ്ങൾ നൽകുകയാണ്. ശാരീരിക സന്തോഷങ്ങളെ തൃപ്തിപ്പെടുത്താനായിട്ട് പരിശ്രമിക്കുമ്പോൾ പിശാചിന്റെ കെണിയിൽ വീഴു വീണു പോവുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ശരീരത്തിന്റെ ഇഷ്ടങ്ങൾ ഒരുപക്ഷെ നമ്മളെ സ്വർഗരാജ്യത്ത് നിന്ന് അകറ്റിക്കളയും. ശരീരത്തിന്റെ ഇഷ്ടങ്ങൾക്ക് വില കൊടുത്ത് ജീവിക്കുവാണെങ്കിൽ ഈ ഭൂമിയിൽ നമുക്ക് സന്തോഷിക്കാൻ കഴിയും. എന്നാൽ ഒരുപക്ഷെ ഇതിനപ്പുറം നമുക്ക് ലഭിക്കുന്നത് സ്വർഗ സന്തോഷമല്ല, നരകത്തിന്റെ പീഡകളാണ്. അപ്പോൾ ശരീരം നമ്മളെ കീഴടക്കാനായിട്ട് നമ്മൾ അനുവദിക്കരുത്. പരിശുദ്ധാത്മാവ് നൽകുന്ന ഒരു സ്വാതന്ത്ര്യമുണ്ട്. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന് വില കൊടുക്കുമ്പോൾ സമരിയാക്കാരി സ്ത്രീ ഒരു കാലത്തോളം ശാരീരിക സന്തോഷങ്ങളെ വിലപ്പെട്ടതായിട്ട് കണ്ട് ജീവിച്ചതാണ്. എന്നാൽ പരിശുദ്ധാത്മാവ് കിട്ടിയതിന് പരിശുദ്ധാത്മാവിന് ലഭിച്ചതിന് ശേഷം അവൾ അനുഭവിക്കുന്ന ഒരു ആനന്ദമുണ്ട്. സക്കേവൂസ് ഒരു കാലം പണത്തിലൂടെ ലഭിച്ചിരിക്കുന്ന ശാരീരിക സന്തോഷങ്ങളുണ്ട്. എന്നാൽ യേശു ക്രിസ്തുവിനെ സ്വന്തമാക്കി കഴിഞ്ഞപ്പോൾ ലഭിച്ച ഒരു രക്ഷയുടെ സന്തോഷമുണ്ട്. ഇതുപോലെ പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ ഏറ്റവും കൂടുതൽ ഒരുപക്ഷെ വിലപ്പെട്ടതായിട്ട് കാണുന്നത് ശരീരത്തിലൂടെ, ശാരീരിക സന്തോഷത്തിലൂടെ ലഭിക്കുന്ന ഭൗതിക സുഖങ്ങളെയാണ്. ഒരു തിരിച്ചറിയണം, നിത്യതയുടെ അല്ലെങ്കിൽ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച ഒരു വ്യക്തിയുടെ ആത്മസന്തോഷമുണ്ട്, വിശുദ്ധി കാത്തു സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയുടെ സന്തോഷമുണ്ട്. ആ സന്തോഷത്തിലേക്ക് ദൈവം നമ്മളെ തെരഞ്ഞെടുത്തിട്ടുണ്ട്. ശരീരത്തിന്റെ ഇഷ്ടങ്ങൾ നയിക്കേണ്ടതല്ല. ശരീരത്തെ ശരീരത്തിലൂടെ ലഭിക്കുന്ന, സ്വന്തമാക്കി ലഭിക്കുന്ന സന്തോഷം ഈ പാപത്തിലൂടെ മുഴുകി ജീവിക്കുന്ന ഒരു അവസ്ഥയാണ്. ശരീരത്തിന് ലഭിക്കുന്ന സന്തോഷം പാപത്തിലൂടെ മുഴുകി ലഭിക്കുന്ന സന്തോഷമാണ്. അതിലല്ല, പരിശുദ്ധാത്മാവിന്റെ പ്രേരണയോടുകൂടി ജീവിക്കുമ്പോൾ, വിശുദ്ധി കാത്തു സൂക്ഷിക്കുമ്പോൾ ലഭിക്കുന്ന ഒരു ആനന്ദമുണ്ട്. നമ്മളെ ലഭിച്ചിരിക്കുന്ന ആനന്ദമാണ്, നമ്മളെ വിളിച്ചിരിക്കുന്ന ആനന്ദത്തിലേക്കാണ്. ഈ ഒരു ആനന്ദം അനുഭവിക്കുവാനായിട്ട് കഴിയണം. വിശുദ്ധി കാത്തു സൂക്ഷിക്കുമ്പോൾ ലഭിക്കുന്ന ആനന്ദമുണ്ട്. അതുകൊണ്ട് ശരീരത്തിന്റെ സന്തോഷങ്ങളെ, ശാരീരികമായിട്ടുള്ള ഭൗതികമായിട്ടുള്ള സുഖങ്ങളെ ബലി കഴിച്ച് പരിശുദ്ധാത്മാവിന് വില കൊടുത്ത് ജീവിക്കുവാനായിട്ട് കഴിയണം. ജീവിതത്തിൽ പരിശുദ്ധാത്മാവിന് വേണ്ടി ദാഹം നിറഞ്ഞു കഴിയുമ്പോൾ ഈ ഭൂമിയിലുള്ള സന്തോഷങ്ങളെ ഒരു ദുഃഖമായിട്ട് കാണും, അല്ലെങ്കിൽ ഈ ഭൂമിയിലുള്ള സന്തോഷങ്ങളെ താൽക്കാലിക സന്തോഷമായി കണ്ട് അതിനെ അവഗണിക്കാനായിട്ട് കഴിയും. അതുകൊണ്ട് പരിശുദ്ധാത്മാവിന് വേണ്ടിയുള്ള ദാഹം നിറയാൻ വേണ്ടി പരിശ്രമിക്കാം. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിറയാൻ വേണ്ടി നമുക്ക് ശക്തമായിട്ട് കർത്താവിനെ സ്തുതിച്ച് ആരാധിക്കാം. ഹാലലുയ, ഹാലലുയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം. ഹാലലുയ.